ഇന്ത്യ ജയിച്ചുവെന്നുറപ്പായപ്പോൾ ഗ്രൗണ്ടിലെ ആ 11 പേരും ഗ്രൗണ്ടിന് പുറത്തുള്ള കോടിക്കണക്കിന് മനുഷ്യരും ഒരു നിമിഷത്തേക്കെങ്കിലും വികാരത്തള്ളിച്ചയിൽ മതിമറന്നിട്ടുണ്ടാകാം. ഗ്രൗണ്ടിൽ വീണ് കരഞ്ഞ ക്യാപ്റ്റൻ രോഹിത്തും ഹർദിക്കിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും കോഹ്ലിയുടെ ഹൃദയം തുറന്നുള്ള ചിരിയും നമ്മൾ കണ്ടതാണല്ലോ. അപ്പോഴും കവിളിലേക്ക് ഇറങ്ങിയ കണ്ണീരിനെ തുടച്ചുമാറ്റി അയാൾ തന്റെ ടീമിനെ ആകെ വാരിപ്പുണരുന്ന തിരക്കിലായിരുന്നു. എല്ലാവരുടെയും സന്തോഷത്തിൽ അദ്ദേഹം ഓടി നടന്ന് പങ്കുചേർന്നു. ഒടുവിൽ കോഹ്ലി ആ വെള്ളിക്കപ്പ് കയ്യിൽ വെച്ച് കൊടുത്ത നിമിഷത്തിൽ ആ മനുഷ്യൻ തന്റെ ഉള്ളിൽ തടഞ്ഞു വെച്ച വികാരങ്ങളുടെ അണക്കെട്ട് പൊട്ടിച്ചെറിഞ്ഞു. ആകാശത്തേക്ക് കൈകൾ ഉയർത്തി അയാൾ അലറി വിളിച്ചു. ഒരു കൊടുങ്കാറ്റിലും പേമാരിയിലും ഉലയാത്ത വന്മതിൽ ആ നിമിഷം വികാരങ്ങളുടെ മഹാസമുദ്രമായി. അതെ, രോഹിത്തിനെയും കോഹ്ലിയെയും പോലെ ഈ കപ്പ് രാഹുൽ ദ്രാവിഡും അത്രമേൽ അർഹിച്ചിരുന്നു. ഇന്ത്യയുടെ ജയങ്ങളിൽ പൊതുവെ മറന്നുപോകുന്ന, എന്നാൽ തോൽവികളിൽ മാത്രം ഓർമ്മിക്കപ്പെടുന്ന ഒരു പേരായിരുന്നു രാഹുൽ ദ്രാവിഡിൻ്റേത്. ഏകദിന ലോകകപ്പും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും കൈയകലത്തിൽ നഷ്ടപ്പെടുമ്പോൾ ആദ്യം പഴികേട്ടതും ആ മനുഷ്യനായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഒരു ഹോട്ട് സീറ്റ് ആണെങ്കിലും തോൽവികളിൽ രവിശാസ്ത്രിക്ക് ലഭിച്ച സംരക്ഷണം ഒന്നും തന്നെ ആ മനുഷ്യന് ലഭിച്ചതേയില്ല. അതിലയാൾ പരിഭവിച്ചതുമില്ല. പകരം അടുക്കും ചിട്ടയും ഇല്ലാതെ കിടന്ന ഒരു മുറി വൃത്തിയാക്കുന്നത് പോലെ ഇന്ത്യൻ ടീമിനെ പതിയെ പതിയെ മനോഹരമായ ഒരു സ്പേസ് ആക്കി മാറ്റുകയായിരുന്നു ദ്രാവിഡ്. ഒടുവിലിതാ തന്റെ കരിയറിൽ ആദ്യ ലോക കിരീടം നെഞ്ചോട് ചേർത്തയാൾ പടിയിറങ്ങുന്നു, അതും നിശബ്ദമായി തന്നെ. വിൻഡീസിലെ മണ്ണ് ദ്രാവിഡിനെ കരയിച്ചിട്ടേയുള്ളൂ. 2007 ഏകദിന ലോകകപ്പിൽ ഗ്രൂപ്പ് റൗണ്ടിൽ പുറത്തായ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു അധ്യായം കൂടി ആ മനുഷ്യനുണ്ട്. അന്ന് തലതാഴ്ത്തി നടന്നകന്ന മനുഷ്യനെ ഒരിക്കൽ കൂടി ആ മണ്ണ് കരയിച്ചു. പക്ഷേ ഇത്തവണ കയ്പിന്റെ അല്ല, മധുരത്തിന്റെ കണ്ണീരാണെന്ന് മാത്രം. തനിക്ക് വേണ്ടി ഈ കിരീടം ഉയർത്തണമെന്ന പ്രതീക്ഷയുടെ ഭാരം കുട്ടികളുടെ ചുമലിൽ വെച്ചു കൊടുക്കില്ല എന്നാണ് ഫൈനലിന് തൊട്ടു മുമ്പും ദ്രാവിഡ് പറഞ്ഞത്. പക്ഷേ ഫൈനലിന് ശേഷം അവർ ആദ്യം ചുമലിലേറ്റിയതും ആ മനുഷ്യനെ തന്നെ. ഒരാട്ടിടയൻ തന്റെ ആടുകളെ കൊണ്ട് നടക്കുന്ന കരുതലോടെയാണ് സീനിയർ ജൂനിയർ താരങ്ങളെ ദ്രാവിഡ് മുന്നോട്ട് നയിച്ചത്. ഒരാളും കൂട്ടം തെറ്റില്ലെന്നുറപ്പിച്ച് മുന്നോട്ടൊരു യാത്ര. രോഹിത്തിനെ ആത്മാർത്ഥമായി വിശ്വസിച്ചും കോഹ്ലിയെ സ്വതന്ത്രനാക്കിയും യശസ്വിയെയും സിറാജിനെയും ചേർത്ത് പിടിച്ചുമുള്ള ഒരു പ്രയാണം. എളുപ്പമായിരുന്നില്ല യാത്ര. കപ്പുകളുടെ എണ്ണം കൊണ്ടല്ല അളക്കുന്നതെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ സുവർണ കാലഘട്ടങ്ങളിലൊന്നായിരുന്നു ഈ 3 വർഷങ്ങൾ. ഇനി കപ്പ് കൊണ്ടാണ് അളക്കുന്നതെങ്കിൽ വിമർശകരെ, ഇതാ കപ്പ്. ആ മനുഷ്യൻ ഇന്ത്യക്ക് ആരായിരുന്നു എന്ന് ഒരു തലമുറ ചോദിച്ചാൽ എന്ത് പറയണം? തകരാത്ത വന്മതിലെന്നോ പ്രിയപ്പെട്ട ജാമിയെന്നോ അതോ നിശബ്ദ വിപ്ലവമെന്നോ? ഈ നിമിഷത്തിൽ അയാൾ ഇന്ത്യയുടെ എല്ലാം എല്ലാമായിരിക്കുന്നു. നന്ദി Rahul Dravid, എല്ലാറ്റിനും.